പന്മന ഗ്രാമപഞ്ചായത്തിൽ മത്സ്യത്തൊഴിലാളികൾക്ക് എഫ്ആർപി കട്ടമരങ്ങൾ നൽകി. വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് കട്ടമരങ്ങൾ നൽകിയത്.
തീരദേശ മത്സ്യത്തൊഴിലാളികൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കിയാണ് പന്മന ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കട്ടമരം നൽകിയത്. പന്മന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി കട്ടമരങ്ങളുടെ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
നമുക്കറിയാം, മത്സ്യമേഖല നിരവധിയായ പ്രതിസന്ധികളെ നേരിടുകയാണ്. ഈ പ്രതിസന്ധികളെ അതിജീവിക്കാൻ, മറികടക്കാൻ മത്സ്യത്തൊഴിലാളികൾക്കൊരു കൈത്താങ്ങാകുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയുള്ള പ്രവർത്തനങ്ങളാണ് ഇത്തരത്തിൽ ഈ കട്ടമരം ഉൾപ്പെടെയുള്ള വിതരണം ചെയ്യുവാൻ ആഗ്രഹിക്കുന്നത്. നാളുകളിൽ ഗ്രാമപഞ്ചായത്ത് കൂടുതൽ കൂടുതൽ പദ്ധതികളിലേക്ക്, മത്സ്യത്തൊഴിലാളികൾക്ക് അനുകൂലമാകുന്ന എല്ലാ പ്രതിസന്ധികളെയും മറികടക്കാൻ കഴിയുന്ന നിലയിലേക്കുള്ള പദ്ധതികളെക്കുറിച്ചാണ് ആലോചിക്കുന്നത്. ഇവിടെ കടലിനോട് മല്ലടിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന മത്സ്യത്തൊഴിലാളികളെ സംരക്ഷിക്കുക എന്നത് ഈ നാടിൻ്റെ ആവശ്യമാണ്. ആ തിരിച്ചറിവോടുകൂടിയാണ് ഞങ്ങൾ ഈ പദ്ധതിക്ക് നേതൃത്വം കൊടുക്കുന്നത്.
വൈസ് പ്രസിഡന്റ് ഷംന റാഫി അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം I Jayalakshmi, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുകന്യ മോഹൻകുമാർ, താജ് പോരൂക്കര, സുജ, ശാലിനി, സൗമ്യ, ആർ കെ കിഴക്കടം, പഞ്ചായത്ത് സെക്രട്ടറി ചെറിയാൻ ജോർജ്, ലേഖ, ശാരിക, അനീസ് എന്നിവർ പങ്കെടുത്തു. ഫിഷറി സൂപ്പർവൈസർ ദിവ്യ പദ്ധതി വിശദീകരിച്ചു. News bureau, Chavara.